തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിലുണ്ടായ വ്യാജ മദ്യ ദുരന്തത്തിന്റെ വാർത്തയിലേക്ക് തന്നെയാണ് വാർത്താരംഭം ആദ്യം വിശദമായി കടക്കുന്നത്. മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ 33 ആയിരിക്കുന്നു. 109 പേർ ചികിത്സയിലാണ്. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. കരുണാപുരത്ത് നിന്നാണ് ഇവർ മദ്യം കഴിച്ചതെന്നാണ് വിവരം. സംഭവത്തിൽ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗോവിന്ദരാജ്, ജീവ ധനശേഖരൻ എന്നിവരാണ് അറസ്റ്റിലായത്.
நைட்டு 2 மணிக்கு சாராயம் குடிச்சதுனால வயிறு வலிக்குது, குடல் பெரட்டுது, தலையை பெரட்டுது, என்ன சொல்றேன்னு தெரியல, கண்ணு கேட்கல காது கேட்கலன்னு சொன்னிச்சு. கொஞ்ச நேரம் கழிச்சு ஹாஸ்பிட்டல் ஓடனே செத்துட்டேன்னு சொன்னாங்க. சாராயம் குடிச்சுதான் என் புருஷன் செத்து, மற்றபடி எதுவுமே இல்லை. சாராயம் குடிச்சுதான் 24 மணி நேரமும் சாராயம். அதுல என்ன கலந்தாங்களோ என்ன பண்ணாங்களோ தெரியல. என் புருஷனுக்கு வேற எந்த இதுவுமே கிடையாது. 2 மணிக்குல இருந்து வயிற்று பெரட்டுது, கொலையை பெரட்டுது, கண்ணு வலிக்குது, கண்ணே எனக்கு தெரியல, காதே எனக்கு கேட்கல அப்படின்னு தான் சொல்லிச்சு. கடைசியில பார்த்தா நாங்க நல்லா தான் இருக்குதுன்னு நினைச்சோம். அது சஞ்சீவி ஹாஸ்பிட்டல் கொண்டு போனோடனே அவர் எப்பயா இறந்துட்டாருன்னு சொல்றாங்க. என் புருஷனுக்கு சாராயம் குடிச்சு என்ன மாதிரி யாருக்குமே இது மாதிரி ஆகக்கூடாது, எந்த பொண்ணும் பாதிக்கப்படக்கூடாது, இதுவே என்னோட கடைசியா இருக்கட்டும்.
இங்கே வந்து தனக்கொடி ஜெயக்குமார், தனக்கொடி வந்து நேற்று குடிச்சிருக்காங்க. நேற்று குடிச்சிட்டு நைட்டு படுத்துருக்காங்க. வயிறு வலிக்குது, வாந்தி வருதுன்னு திருப்பி படுத்துருக்காங்க. எழுந்தா இறந்து போயிருக்காங்க. திருப்பி விஜயகுமார் வந்து கடையை முடிச்சுட்டு வந்திருக்காரு. அவருக்கு முடியலன்ட்டு ஹாஸ்பிட்டல் போயிருக்காரு. இப்போ ரொம்ப சீரியஸாக இருக்காரு. அவருக்கு கருணாபுரத்தில் பல பேர் ரொம்ப அடிபட்டு இதுமாரி ஆயிருக்காங்க.
കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ സഞ്ജയ് കുമാർ ചേരുകയാണ് തമിഴ്നാട്ടിൽ നിന്ന്. സഞ്ജയ് കുമാർ, ഇതിപ്പോൾ ഓരോ നിമിഷവും മരണസംഖ്യ ഉയരുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാം, കൂടുതൽ പേർ മരണപ്പെട്ടേക്കാം എന്നുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അത്തരത്തിൽ നിരവധി പേർ ഗുരുതരാവസ്ഥയിലാണെന്നും മനസ്സിലാക്കുന്നു. എന്താണ് അവിടെ നിന്ന് നൽകാനുള്ള പുതിയ വിവരങ്ങൾ?
ആര്യ, തീർച്ചയായും തമിഴ്നാട്ടിലെ Kallakurichi ജില്ലയിലെ കരുണാപുരം എന്ന സ്ഥലത്തുണ്ടായ വൻ വ്യാജമദ്യ ദുരന്തത്തിലെ മരണസംഖ്യ ഇപ്പോൾ ക്രമാതീതമായി ഉയരുകയാണ്. ഇപ്പോൾ 33 പേർ മരിച്ചതായാണ് നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. അതേപോലെ Kallakurichi ജില്ലയിലെ ജില്ലാ കളക്ടറെ ഇന്നലെ അവിടെ നിന്ന് സ്ഥലം മാറ്റിയിരുന്നു. കാരണം ഇത് വ്യാജമദ്യ ദുരന്തം അല്ല എന്ന ഒരു പ്രഖ്യാപനം ഇന്നലെ രാവിലെ നിലവിലെ ജില്ലാ കളക്ടർ നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് അവരെ അവിടെ സ്ഥലം മാറ്റിയത്. തുടർന്ന് പ്രശാന്ത് എന്ന പുതിയ ജില്ലാ കളക്ടറെ നിയമിച്ചിരിക്കുകയാണ്. പ്രശാന്ത് ജില്ലാ കളക്ടർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ 109 പേർ ഇപ്പോൾ ചികിത്സയിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പോണ്ടിച്ചേരി, സേലം, വിഴുപ്പുറം എന്നിവിടങ്ങളിലെ ആശുപത്രിയിലാണ് ഈ 109 പേർ ചികിത്സയിൽ ഉള്ളത്. ഇതിൽ 16 പേർ പോണ്ടിച്ചേരി ജിപ്മർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുപോലെ വിഷമദ്യം വിതരണം ചെയ്ത 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 10 പേരെ ചോദ്യം ചെയ്തു വരികയാണ്. 3 പേർ ഗോവിന്ദരാജ്, ജീവ, ധനശേഖർ എന്നിവരാണ് അറസ്റ്റിലായത്.
സഞ്ജയ് കുമാർ, ഈ അറസ്റ്റിലായി എന്ന് പറയുമ്പോൾ ഈ വ്യാജമദ്യം ഉണ്ടാക്കിയവരാണോ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്?
ഈ അടിയന്തര
എന്താണ് അവരുടെ കൂടുതൽ വിവരങ്ങൾ?
അതെ, നാട്ടുകാരിൽ നിന്നും ലഭിച്ച വിവരം അനുസരിച്ചാണ് വ്യാജമദ്യം വിറ്റ ഗോവിന്ദരാജ്, ജീവ, ധനശേഖരൻ എന്നീ 3 പേര് ഇവർ വർഷങ്ങളോളം വ്യാജമദ്യം വിൽക്കുന്നവരാണെന്നാണ് പോലീസ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് ഇവരുമായി ബന്ധപ്പെട്ട 10ഓളം വ്യാപാരികളെ, വ്യാജമദ്യ വിൽപ്പനക്കാരെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത മുഖ്യമന്ത്രി സ്റ്റാലിൻ ഇന്ന് രാവിലെ 10 മണിക്ക് വകുപ്പ് മന്ത്രി, അതേപോലെ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പരക്കെ പ്രതിപക്ഷ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ അണ്ണാമലൈ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം തമിഴ്നാട്ടിൽ അടിക്കടി വ്യാജമദ്യം കഴിച്ച് നിരവധി മരണങ്ങൾ ഏർപ്പെടുന്നു. ഇതിന് DMK സർക്കാർ തടുക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. സർക്കാർ വ്യാജമദ്യ ലോബികൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന ആരോപണവുമായി അണ്ണാമലൈ ഇന്നലെ രംഗത്ത് വന്നിരുന്നു. അതുപോലെ ADMKയുടെ ജനറൽ സെക്രട്ടറി എടപ്പാടി പളനിസ്വാമി ഇപ്പോൾ മരിച്ചവരുടെ കുടുംബങ്ങളെ സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹവും സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ അടിയന്തര യോഗത്തിൽ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ മുന്നോട്ട് വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
സജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രതിപക്ഷം ഇത് ഭരണപക്ഷത്തിനെതിരെയുള്ള വലിയൊരു ആയുധമാക്കുമ്പോൾ, വലിയ വിമർശനം ഉന്നയിക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തിലായിരിക്കാം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് ഇപ്പോൾ കടക്കുന്നത് സർക്കാർ, അല്ലേ?
അതെ, ജില്ലാ SP ഇന്നലെ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. പല പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്ത് പുതിയതായി CBCID അന്വേഷണത്തിന് നിയോഗിച്ച് ഒരു CBCID ഉദ്യോഗസ്ഥരുടെ ഒരു ടീം തന്നെ ഇപ്പോൾ അന്വേഷണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തുടർന്ന് ഈ അടിയന്തര യോഗത്തിനെ തുടർന്ന് ഈ ജില്ലകൾ തോറും സ്പെഷ്യൽ ടീം ഇതിലേക്ക് വേണ്ടി നിയമിച്ച് കള്ളച്ചാരായം വിൽക്കുന്നവരുടെ, വ്യാജമദ്യം വിൽക്കുന്നവർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. 10 മണിക്ക് ഈ യോഗം ചെന്നൈയിൽ വെച്ച് നടക്കുന്നതാണ്. ഇതിനുശേഷം എന്തൊക്കെയാണ് നിലപാടുകൾ, കടുത്ത നടപടികൾ സ്വീകരിക്കുമോ, ഇനി ഇതുപോലുള്ള ദുരന്തങ്ങൾ തമിഴ്നാട്ടിൽ ഉണ്ടാവാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ യോഗത്തിൽ നിന്ന് കടുത്ത തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങളും. ആര്യ,
സജയകുമാർ, അതോടൊപ്പം ഇന്ന് ചേരുന്ന ഈ അടിയന്തര യോഗത്തിൽ ഈ കുടുംബങ്ങൾക്കുള്ള ധനസഹായം ഉൾപ്പെടെ പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ടല്ലേ?
തീർച്ചയായും മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിക്കുക. അതുപോലെ തന്നെ ചികിത്സയിൽ കഴിയുന്ന 109 പേർക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിന് വേണ്ടി മെഡിക്കൽ സംഘത്തെ തന്നെ പ്രത്യേക സംഘത്തെ ഇപ്പോൾ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. വിവിധ ആശുപത്രിയിൽ കഴിയുന്നവർക്ക് ഇവർക്ക് പരമാവധി ചികിത്സ നൽകാനുള്ള ഒരു പ്രത്യേക വിദഗ്ധ മെഡിക്കൽ സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട്. തീർച്ചയായും കടുത്ത നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ തമിഴ്നാട്ടിൽ ഇത് അടിക്കടി ഉണ്ടാകുന്ന ഈ വ്യാജമദ്യ ദുരന്തം തടുക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണക്കാരാണ്, കൂലിത്തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ പോലുള്ള വളരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള സാധാരണക്കാരാണ് ഈ വ്യാജമദ്യം കഴിച്ച് അടിക്കടി ഇതുപോലുള്ള ദുരന്തത്തിൽപ്പെട്ട് മരണമടയുന്നത് എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ സർക്കാരിന്റെ കടുത്ത നടപടികൾ മൂലം മാത്രമേ ഇതിന് ഒരു അറുതി വരുത്താൻ സാധിക്കൂ എന്നത് ഉറപ്പായ കാര്യമാണ്. ആര്യ.
തീർച്ചയായും സജയ് കുമാറാണ് കള്ളക്കുറിച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. സജയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണക്കാരായ കൂലിവേലയ്ക്ക് പോകുന്ന ആളുകളാണ് ഇത്തരത്തിൽ അടിക്കടി വ്യാജമദ്യ ദുരന്തത്തിന് ഇരയാകുന്നത് എന്നുള്ളതാണ് ഏറെ വിഷമകരമായ ഒരു കാര്യം കൂടി. എന്തായാലും അടിയന്തര യോഗം ഇന്ന് 10 മണിക്ക് ചേരുന്നുണ്ട്. ഇനി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഈ യോഗത്തിലൊരു ധാരണയാകും. ഒപ്പം ഈ മരിച്ചവരുടെ ആശ്രിതർക്ക് വേണ്ട ധനസഹായം പ്രഖ്യാപിക്കാനും ചികിത്സയിലുള്ളവർക്ക് വിദഗ്ധ ചികിത്സ നൽകാനുള്ള നടപടികളിലേക്കും കടക്കാനും അത്തരത്തിലുള്ള ഒരു ഏകോപനം നടപ്പാക്കാനും ഈ ചർച്ചയിൽ തീരുമാനമാകും എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ 3 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് സർക്കാർ.